മലയാളത്തിലെ സ്റ്റാർ കിഡ്സിൽ MEENAKSHI DILEEPിനോളം ആരാധകർ മറ്റാർക്കുമില്ല. താരപുത്രി എന്ത് ചെയ്താലും വൈറലാണ്. എവിടെ പ്രത്യക്ഷപ്പെട്ടാലും ക്യാമറ കണ്ണുകളെല്ലാം MEENAKSHIക്ക് പിന്നാലെയാകും. DILEEPിനോടും മഞ്ജുവിനോടും മലയാളികൾക്കുള്ള സ്നേഹമാണിപ്പോൾ MEENAKSHIക്കും ആവോളം ലഭിക്കുന്നത്. മാതാപിതാക്കളെ പോലെ തന്നെ സകലകലാ വല്ലഭയാണ് MEENAKSHIയും. അഭിനയം, മോഡലിംഗ്, വണ്ടിഭ്രാന്ത്, നൃത്തം, ഹ്യൂമർ സെൻസ് എല്ലാം MEENAKSHIക്കുമുണ്ട്. ടിക്ടോക്ക് കാലത്ത് അച്ഛന്റെ സിനിമയിലെ ഹിറ്റ് സീനുകൾക്ക് MEENAKSHI ഡബ്സ്മാഷ് ചെയ്തത് വൈറലായിരുന്നു. അന്ന് എല്ലാവരും താരപുത്രി വൈകാതെ സിനിമയിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പഠനത്തിൽ ശ്രദ്ധ കൊടുക്കാനും അക്കാദമിക്കലി മുന്നേറാനുമായിരുന്നു MEENAKSHIക്ക് താൽപര്യം. അങ്ങനെയാണ് താരപുത്രി മെഡിസിന് ചേർന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് മെഡിസിൻ പഠനം പൂർത്തിയാക്കി ബിരുദം നേടുകയും MEENAKSHI ചെയ്തു. അന്നത് സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയിരുന്നു. MEENAKSHI പൊതുവെ ശാന്ത സ്വഭാവക്കാരിയാണ്. പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മീഡിയയോട് സംസാരിക്കാൻ നിൽക്കാതെ ഒഴിഞ്ഞുമാറി നിൽക്കാനാണ് MEENAKSHIക്ക് താൽപര്യം. അതിനാൽ തന്നെ DILEEP അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴാണ് MEENAKSHIയുടെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നത്. ഇടയ്ക്ക് നൃത്ത വീഡിയോകളും പങ്കുവെക്കാറുള്ള താരപുത്രി ഒരു കൊറിയോഗ്രാഫർ കൂടിയാണ്. സുഹൃത്തും നടിയുമായ നമിതയ്ക്ക് വേണ്ടിയൊക്കെ MEENAKSHI നൃത്തം ചിട്ടപ്പെടുത്തി കൊടുക്കാറുമുണ്ട്. കോളേജ് പഠനം ആരംഭിച്ച ശേഷമാണ് MEENAKSHI സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയത്. പക്ഷേ ആവശ്യത്തിന് മാത്രമേ താരപുത്രി സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറുള്ളൂവെന്നാണ് താരപുത്രിയെ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. KAVYA ലക്ഷ്യ ബൊട്ടിക് വീണ്ടും പ്രവർത്തനമാക്കിയതോടെ MEENAKSHIയും ലക്ഷ്യയ്ക്ക് വേണ്ടി മോഡലിംഗ് ചെയ്തു തുടങ്ങി. ഇപ്പോഴിതാ പുതുവർഷ ദിനത്തിലും ഇന്നുമായി താരപുത്രി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ആദ്യത്തേത് പോസ്റ്റൽ പിങ്ക് ഷേഡിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായുള്ള താരപുത്രിയുടെ ചിത്രങ്ങളാണ്. സാരിക്ക് കോൺട്രാസ്റ്റായുള്ള ചോക്കറും കമ്മലുമണിഞ്ഞ് മുല്ലപ്പൂവും ചൂടി MEENAKSHI അതീവ സുന്ദരിയായിരുന്നു. മറ്റൊന്ന് ലൈറ്റ് ബേബി പിങ്ക് നിറത്തിലുള്ള ലെഹങ്ക ധരിച്ചുള്ള ഫോട്ടോകളായിരുന്നു. അതിന് ഹെർ എന്നായിരുന്നു MEENAKSHI നൽകുന്ന ക്യാപ്ഷൻ. പ്രൊഫഷണൽ മോഡൽസിനോട് കിടപിടിക്കുന്നതായിരുന്നു MEENAKSHIയുടെ ചിത്രങ്ങൾ. രശ്മി മുരളീധരനും ഉണ്ണി പി എസും ചേർന്നാണ് താരപുത്രിയെ ഒരുക്കിയത്. ജിക്സണായിരുന്നു ചിത്രങ്ങൾ പകർത്തിയത്. കാവ്യയ്ക്ക് ഏറെ പ്രിയപ്പെട്ട മേക്കിംഗ് ആർട്ടിസ്റ്റാണ് ഉണ്ണി പി എസ്. ഒട്ടുമിക്ക ചടങ്ങുകൾക്കും കാവ്യയെയും MEENAKSHIയെയും മഹാലക്ഷ്മിയെയും ഒരുക്കാറുള്ളത് ഉണ്ണി തന്നെയാണ്. മീനൂട്ടിക്ക് വേണ്ടി ഈ ഷൂട്ട് ചെയ്യാൻ എനിക്ക് ഏറ്റവും നല്ല സമയം ലഭിച്ചു. MEENAKSHI അവൾ വളരെ സുന്ദരിയാണ്, നാച്ചുറൽ ബ്യൂട്ടിയുണ്ട്. അതിനാൽ ഞങ്ങൾ ആ സൗന്ദര്യം അതുപോലെ തന്നെ നിലനിർത്താൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ ചെറിയൊരു മേക്കപ്പ് മാത്രമേ ചെയ്യേണ്ടി വന്നുള്ളൂ എന്നാണ് ഉണ്ണി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. താരപുത്രിയുടെ പുത്തൻ ഫോട്ടോഷൂട്ടുകൾ പ്രത്യക്ഷപ്പെട്ടതോടെ സെലിബ്രിറ്റികളും ആരാധകരുമെല്ലാം കമന്റുകളുമായെത്തി. ആളാകെ മാറി, മലയാളികളുടെ ദീപിക പദുകോൺ ഇനി സിനിമ ട്രൈ ചെയ്തൂടെ എന്നിങ്ങനെ നീളുന്ന കമന്റുകൾ. പ്രൈമിട്രി ഗേൾ എന്നായിരുന്നു നാദിർഷയുടെ മകളായ ഖദീജയുടെ കമന്റ്. നമിതയും പ്രിയ കൂട്ടുകാരിയുടെ പുത്തൻ ചിത്രങ്ങൾക്ക് സ്നേഹമറിയിച്ച് എത്തിയിട്ടുണ്ട്. അടുത്തിടെയാണ് മഞ്ജു വാര്യരും MEENAKSHI പോസ്റ്റുകൾ പങ്കുവയ്ക്കുമ്പോൾ സ്നേഹം അറിയിച്ചത് എത്താറുണ്ട്. മാത്രമല്ല മഞ്ജു മകളെ ഫോളോ ചെയ്യുന്നുമുണ്ട്.